നമസ്കാരം. നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം അതിന്റെ അവസാന മണിക്കൂറുകളിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രചാരണ ചൂടിൽ വലിയ ഈ മഴയത്തും വലിയ തോതിലുള്ള പ്രചാരണ ചൂടിലാണ് നിലമ്പൂർ. കൊട്ടിക്കലാശത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. നാളെയാണ് ഈ തിരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിപ്പിക്കുന്നത്. എല്ലാ മുന്നണികളും അവരുടെ എല്ലാ ആവനാഴിയിലെ എല്ലാ അസ്ത്രങ്ങളുമായി കളത്തിലുണ്ട്. എല്ലാ രീതിയിലും ഈ വോട്ടർമാരെ ഏറ്റവും അവസാനമായി ഒരിക്കൽ കൂടി കാണാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ. അതിൻ്റെ ഒരുപാട് വാർത്തകളും വിശേഷങ്ങളും വിശകലനങ്ങളും എല്ലാമുണ്ട്. സ്വാഗതം പടക്കളത്തിലേക്ക്. പ്രചാരണം അതിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടന്നുവെന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ നേരെ നിലമ്പൂരിലേക്ക് പോവുകയാണ്. നിലമ്പൂരിലെ ഗ്രൗണ്ട് റിപ്പോർട്ടുകളിലേക്ക് പോവുകയാണ്. അവിടെ രണ്ട് പ്രധാനപ്പെട്ട മുന്നണികളുടെ രണ്ട് പ്രധാന പ്രചരണ പരിപാടി അവിടെ അല്പസമയത്തിനകം തുടങ്ങും എന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യം നമ്മൾ പോകുന്നത് ചെട്ടിപ്പടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അനന്തു ഉണ്ട് അവിടെ. അവിടെ എൻ ഡി എയുടെ ഒരു ദേശരക്ഷാ സദസ്സ് ആണ് നടക്കുന്നത്. വിഷയം മറ്റൊന്നുമല്ല, യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ജമാഅത്ത് പി ഡി പി ബന്ധങ്ങളാണ്. യു ഡി എഫിന്റെ ജമാഅത്ത് പിന്തുണ, അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ പി ഡി പി ബന്ധം. ഈ രണ്ട് മുന്നണികളുടെയും വർഗീയ കക്ഷികളുമായിട്ടുള്ള ബന്ധങ്ങൾ പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു രാഷ്ട്രീയം അവസാന നിമിഷത്തിൽ വോട്ടർമാരിലേക്ക് എത്തിക്കാനായിട്ടാണ് ഒരു ദേശരക്ഷാ സദസ്സ് എന്ന് പറഞ്ഞ ഒരു പരിപാടി അവിടെ എൻ ഡി എ സംഘടിപ്പിച്ചിരിക്കുന്നത്. അനന്തു, പരിപാടി തുടങ്ങിയോ? ഈ വിഷയം സജീവം ആയ ഒരു ചർച്ചയാക്കി അവസാന ഘട്ടത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ് ഈ രണ്ട് മുന്നണികളും, എൻ ഡി എയും എൽ ഡി എഫും. എൽ ഡി എഫിന്റെ പരിപാടി അല്പസമയത്തിനകം തന്നെ തുടങ്ങും. ഏത് രീതിയിലാണ് ഈ അവസാന നിമിഷത്തിൽ പ്രചാരണം മുന്നേറുന്നത്? എന്തൊക്കെ ഒരു വിലയിരുത്തലുകൾ നമുക്ക് ഈ ഈ ഒരു ഘട്ടത്തിൽ മുന്നണികളെ കുറിച്ച് പറയാൻ പറ്റും?
വിനയ, തീർച്ചയായും അവസാന ലാപ്പിലാണ് പ്രചരണം ഇപ്പോൾ നടക്കുന്നത്. പരസ്യ പ്രചരണം അവസാനിക്കാൻ വെറും മണിക്കൂറുകൾ മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. നാളെ അഞ്ചു മണിക്കാണ് കൊട്ടിക്കലാശം നടക്കുന്നത്. അങ്ങനെ പരസ്യ പ്രചാരണത്തിന് നാളെ തിരശീല വീഴും. അതോടുകൂടി നിശബ്ദ പ്രചാരണത്തിലേക്ക് പോകും. ഒരു ദിവസത്തിന് ശേഷം പത്തൊൻപതാം തീയതി നിലമ്പൂർ വിധിയെഴുതും. ഈ അവസാന ലാപ്പിൽ പ്രചരണം വളരെ ശക്തമാക്കുകയാണ് മുന്നണികളെന്ന് നമുക്ക് കാണാൻ സാധിക്കും. മൂന്ന് മുന്നണികളും പി വി അൻവറും വളരെ ശക്തമായ പ്രചരണവുമായി മുന്നോട്ട് പോകുന്നു. ഞാനിപ്പോൾ ഉള്ളത് നിലമ്പൂർ ചെട്ടിയങ്ങാടിയിലാണ്. ഇവിടെയാണ് വിനയ സൂചിപ്പിച്ചതുപോലെ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ സംഘടിപ്പിക്കുന്ന ഒരു ദേശരക്ഷാ സദസ്സ് നടക്കുന്നത്. കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അല്പസമയത്തിനകം ആരംഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ പരിപാടി ആരംഭിക്കുന്നതിന് മുൻപായി ഈ അല്പം അല്പം അകലെയുള്ള ഈ ഒരു മാനവേദൻ ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് നിലമ്പൂരിൽ നിന്ന്. അവിടെ നിന്നും ജാഥയായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്, ഈ വേദിയിലേക്ക് എത്തുന്നു. അതിനുശേഷമാണ് ഇവിടെ ദേശരക്ഷാ സദസ്സ് ആരംഭിക്കുന്നത്. ഇവിടെ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഇവിടെയുണ്ട്. ബി ഡി ജെ എസിന്റെ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി ഉണ്ടാകും. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉണ്ടാകും. മുൻ അധ്യക്ഷന്മാരായിട്ടുള്ള പി കെ കൃഷ്ണദാസ്, കുമ്മനം രാജശേഖരൻ, ഉപാധ്യക്ഷരായ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള എല്ലാ നേതാക്കളും ഇവിടെ ഉണ്ടാകും. പ്രധാനമായും വിനയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നിലമ്പൂരിൽ ചർച്ചയായ വർഗീയ വിഷയം തന്നെയാണ് ഈ ലക്ഷ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെയെല്ലാം ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ യു ഡി എഫിന് ലഭിച്ചതിൽ വളരെയധികം വലിയ പ്രതിഷേധമുയർത്തിയിരുന്നു എൽ ഡി എഫും എൻ ഡി എയും. അതോടൊപ്പം തന്നെയാണ് എൽ ഡി എഫിനുള്ള പി ഡി പി പിന്തുണ. ആ പിന്തുണയെല്ലാം യു ഡി എഫിനുള്ള വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയും എൽ ഡി എഫിനുള്ള ജമാ ക്ഷമിക്കണം പി ഡി പിയുടെ പിന്തുണയും അടക്കം ചർച്ചയാക്കാനാണ് ബി ജെ പി ഇന്ന് ഈ ദേശരക്ഷാ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ശക്തമായൊരു ഒരു സമുദായമാണ് മുസ്ലിം സമുദായം. നിലമ്പൂർ മണ്ഡലത്തിൽ ഏകദേശം നാൽപ്പത്തിമൂന്ന് ശതമാനത്തോളം ജനസംഖ്യയുടെ നാൽപ്പത്തിമൂന്ന് ശതമാനത്തോളം വരുന്ന മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം സംഘടനകളുടെ ഒരു പിന്തുണ മുന്നണികൾ തേടുന്നത്. ആ ഒരു ഒരു മുന്നണികളുടെ പിന്തുണയാണ് ബി ജെ പി വിമർശിക്കുന്നത്. ഇത്തരം വിഘടനപരമായ അല്ലെങ്കിൽ ദേശദ്രോഹപരമായ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന മുന്നണികളെ എന്തിന് എൽ ഡി എഫും യു ഡി എഫും പിന്തുണയ്ക്കുന്നു എന്നുള്ളൊരു ചോദ്യമാണ് എൻ ഡി എ ഉയർത്തുന്നത്. ആ വിഷയം തന്നെയാണ് എൽ ഡി എഫും ഇവിടെ ചർച്ചയാക്കുന്നത്. എൽ ഡി എഫിന്റെ അല്പസമയത്തിനകം പരിപാടി ആരംഭിക്കുന്നുണ്ട്. എം എ ബേബിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അവിടെ നിന്ന് നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും ബി ജെ പിയുടെ പരിപാടി അല്പസമയത്തിനകം ആരംഭിക്കുന്നുണ്ട്. ഇവർ പ്രധാനമായും ചർച്ചയാക്കുന്നത് ഇത്തരത്തിൽ വർഗീയ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന മുന്നണികൾക്കെതിരെയാണ് ബി ജെ പിയുടെ ആ ഒരു പരിപാടി.
ആ അനന്തു, ഒരു കാര്യം ചോദിച്ചോട്ടെ അനന്തു. അതായത് ഈ യു ഡി എഫിന്റെ ജമാഅത്ത് ബന്ധത്തെ കൃത്യമായി പരസ്യമായി എതിർത്തുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് ഉൾപ്പെടെ രംഗത്ത് വന്നതാണ്. അതിനെതിരെ അവരൊരു മുന്നറിയിപ്പും കൊടുത്തതാണ്. കാരണം കോൺഗ്രസിന്റെ ഒരു പരമ്പരാഗത വോട്ട് ബാങ്കായി കണക്കാക്കുന്നവരാണല്ലോ ഈ ക്രിസ്ത്യൻ വിഭാഗമൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ അവിടെ മലയോര കർഷകരുമുണ്ട്. ഈ ഒരു സാധ്യത കൂടി ബി ജെ പി മുന്നിൽ കാണുന്നുണ്ടോ? കാരണം ഈ മലയോര കർഷക വിഭാഗത്തിൽ നിന്നാണല്ലോ ബി എൻ ഡി എയുടെ സ്ഥാനാർത്ഥി.
തീർച്ചയായും തീർച്ചയായും ആ ഒരു സാധ്യത ബി ജെ പി മുന്നിൽ കാണുന്നുണ്ട്. കാരണം നമുക്കറിയാം, നിലമ്പൂർ മണ്ഡലം പൊതുവെ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയെ പൊതുവെ പറയുന്നത് മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമായിട്ടാണ്. എന്നാൽ നിലമ്പൂരിലെ സ്ഥിതി ഇപ്പോൾ വ്യത്യസ്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏകദേശം നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം ഹൈന്ദവ വോട്ടുകളുള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ. അതോടൊപ്പം പത്ത് ശതമാനം ക്രിസ്ത്യൻ വോട്ടുകളും നിലമ്പൂരിലുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണയെല്ലാം മുന്നണികൾ ജയിച്ചു വന്നിരുന്നത് ഈ നാൽപ്പത്തിമൂന്ന് ശതമാനമുള്ള മുസ്ലിം വോട്ടുകൾ ഏകീകരിച്ചുകൊണ്ടായിരുന്നു മുന്നണികൾ മുന്നോട്ട് വന്നിരുന്നത്. ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം അത് തന്നെയാണ്. ഈ മലയോര കർഷകരുടെ വോട്ടുകൾ ഭൂരിഭാഗവും സമാഹരിക്കുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ട് മലയോര കർഷകരുടെ തന്നെ പ്രതിനിധിയായ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വയ്ക്കുന്നു. അഡ്വക്കേറ്റ് മോഹൻ ജോർജ് അത്തരത്തിലുള്ള നാട്ടുകാരനായ മലയോര കർഷകരുടെ പ്രതിനിധിയായ ഒരു സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ മലയോര കർഷകരുടെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തിന്റെ വോട്ടുകൾ പത്ത് ശതമാനം വോട്ടുകൾ വളരെ നിർണായകമായ നിർണായകമായ വോട്ടുകളാണ്. ആ പത്ത് ശതമാനം വോട്ടുകൾ സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അങ്ങനെ ഒരു സ്ഥാനാർത്ഥി നിർത്തിയത്. അതോടൊപ്പം തന്നെ ഈ ഹൈന്ദവ വോട്ടുകളിൽ ഏറ്റവും അധികമുള്ളത് വിഭാഗമുള്ളത് ഈഴവ സമുദായമാണ്. ഈഴവ സമുദായം ഏകദേശം വളരെ ശക്തമായ ഒരു മേഖലയാണ് നിലമ്പൂർ എന്ന് പറയുന്നത്.
ശരി
കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിൽ ബി ഡി ജെ എസ് മത്സരിച്ചപ്പോൾ ഏകദേശം പന്ത്രണ്ടായിരം വോട്ടുകൾ ലഭിച്ചതാണ്. അങ്ങനെയുള്ള ന്യൂനപക്ഷ വോട്ടുകളും ഈ വോട്ടുകളെല്ലാം സമാഹരിക്കുക എന്ന ലക്ഷ്യമിട്ട് തന്നെയാണ് ബി ജെ പി ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്നത്, ഇങ്ങനെയൊരു സദസ്സ് സംഘടിപ്പിക്കുന്നത്.
ശരി അനന്തു പറഞ്ഞു വന്നത് അതാണ്. അതായത് കൃത്യമായ ഒരു രാഷ്ട്രീയ പോരാട്ടം. നേരത്തെ വളരെ വൈകിയാണ് ഈ നിലമ്പൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. മത്സരിക്കേണ്ട എന്നുള്ളതായിരുന്നു ആദ്യത്തെ നിലപാട്. പിന്നീട് അതിന്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് അത് മാറ്റുകയായിരുന്നു. പക്ഷേ ഈ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആ വോട്ട് ബാങ്ക് വോട്ട് എത്രയാണോ, അതായത് എൻ ഡി എക്ക് ആ മണ്ഡലത്തിൽ ലഭിക്കാവുന്ന വോട്ടുകൾ എത്രയാണോ അത് കൃത്യമായി പെട്ടിയിലാക്കുക. വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ അടുത്ത വർഷം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതിനുള്ള കൃത്യമായൊരു മുന്നൊരുക്കം നടത്തുക. ആ കൂടുതൽ ആളുകളെ, കൂടുതൽ ന്യൂനപക്ഷത്തെ കൃത്യമായി ഈ പാർട്ടിയിലേക്ക് എത്തിക്കുക. ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ടുകൾ കൂടിയാണ് ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം തന്നെ ഹിന്ദു വോട്ടുകളുടെ ഒരു ഏകീകരണം. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഈ ഒരു കൂട്ടുകെട്ട്, ജമാഅത്ത് പി ഡി പി കൂട്ടുകെട്ടിന്റെ ഒരു രാഷ്ട്രീയം ബി ജെ പി മുന്നോട്ട് വെക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് സി പി എം, അതായത് എൽ ഡി എഫ് അവിടെ സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്കാണ്. മതേതര നിലമ്പൂരിനായിട്ടുള്ള ഒരു കുടുംബ സദസ്സ്, ഏതാണ്ട് മുപ്പതോളം കുടുംബ സദസ്സുകൾ എൽ ഡി എഫ് നേതൃത്വത്തിൽ ഈ മണ്ഡലത്തിൽ നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. സി പി എമ്മിന്റെ general secretary M A Baby തന്നെ നേരിട്ടെത്തി ഒന്ന് രണ്ട് കുടുംബ സദസ്സുകളിൽ സംസാരിക്കുകയും ചെയ്യും. അവര് കൃത്യമായി ഈ കുടുംബ സദസ്സുകൾ വഴി കൃത്യമായി പറയാൻ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയം എന്നുള്ളത് യു ഡി എഫിന്റെ ജമാഅത്ത് പിന്തുണ, ജമാഅത്തുമായി ബന്ധപ്പെട്ട വെൽഫെയർ പാർട്ടി യു ഡി എഫിന് നൽകിയിരിക്കുന്ന പിന്തുണ, ഇതിന്റെ ഒരു രാഷ്ട്രീയമാണ്. ശ്രീകുമാർ അവിടെ നിന്ന് നമുക്കിപ്പോൾ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശ്രീകുമാർ, എം എ ബേബി പങ്കെടുക്കുന്ന ചടങ്ങാണ് തുടങ്ങാനിരിക്കുന്നത്. ഈ ചടങ്ങ് തുടങ്ങിയോ അതോ ഏത് രീതിയിലേക്കുള്ള ഒരു രാഷ്ട്രീയം കൂടുതലായി ഈ അവസാന ഘട്ടത്തിൽ ആളുകളിലേക്ക് എത്തിക്കാനാണ് ഈ ഒരു സദസ്സിലൂടെ എൽ ഡി എഫ് ശ്രമിക്കുന്നത്? കാരണം ജമാഅത്തിന്റെ യു ഡി എഫ് പിന്തുണ അത് വലിയ തോതിൽ സജീവ ചർച്ചയാക്കി നിലനിർത്താൻ എൽ ഡി എഫ് അത് തുടങ്ങിയ സമയം മുതൽ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഒരു വോട്ട് രാഷ്ട്രീയം കൃത്യമായി മുന്നോട്ട് വെക്കുകയാണ് അവരുടെ ലക്ഷ്യം. ഇതിൽ നിന്നും പല ചർച്ചകളിലേക്കും വഴിമാറിയപ്പോഴും ഇത് കൃത്യമായി തന്നെ സജീവമാക്കി നിലനിർത്താനുള്ള പരിപാടികൾ അവര് അണിയറയിൽ ആസൂത്രണം ചെയ്തുകൊണ്ടേയിരുന്നു. ഇപ്പോൾ എന്താണ് അവിടെ നിന്നും നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം?
വിനയ, ഞാനിപ്പോൾ നിൽക്കുന്നത് ചന്തമുക്കിലാണ്. ഇവിടെയാണ് M A Baby, C P M ദേശീയ ജനറൽ സെക്രട്ടറി സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ കുടുംബ മഹാസംഗമമാണ് അതിന്റെ പേര്, ആ പേരിലാണ് ഈ സമ്മേളനം അറിയപ്പെടുന്നത്. റോഡ് ഷോയുമുണ്ട്. സി പി എമ്മിനെയും അല്ലെങ്കിൽ എൽ ഡി എഫിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വലിയ നിർണായകമായ ഒരു പോരാട്ടമാണ് ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്. അവർക്ക് ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു മത്സരം കൂടിയാണ്. കഴിഞ്ഞ രണ്ട് തവണ രണ്ടായിരത്തി പതിനാറിലാണ് പി വി അൻവറിലൂടെ ഈ മുന്നണി ഈ നിലമ്പൂർ മണ്ഡലം തിരിച്ചു പിടിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും സി പി എമ്മിന്റെ എല്ലാ മെഷീനറികളും കൃത്യമായി പ്രവർത്തിച്ച് ആ സി പി എമ്മിന്റെ പിന്തുണ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി തന്നെയാണ് P V Anvar M L A ആയത്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിമൂന്നിനാണ് പി വി അൻവർ രാജിവെച്ചൊഴിഞ്ഞത്. അതും പിണറായിസത്തിനെതിരെ ശക്തമായ ഒരു വാദവുമായിട്ട് തന്നെയാണ് പി വി അൻവർ രാജിവെച്ച് ഈ തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ആ ഒരു സാഹചര്യം ഉണ്ടായതും അത് തന്നെയാണ്. എന്തായാലും തുടക്കം മുതൽ തന്നെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ നേതാക്കന്മാരുമൊക്കെ അവർ കൈവിട്ട ഒരു അസുലഭ അവസരം, ഒരു അവസരം പോലെയാണ് ഈ ജമാഅത്തി ബന്ധം യു ഡി എഫ് പുറത്തുവിട്ടത്. അപ്പം ജമാഅത്തിന്റെ രാഷ്ട്രീയ വിഭാഗമായ വെൽഫെയർ പാർട്ടി പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഉടൻ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നു, മതരാഷ്ട്രവാദം അവർ ആ വാദം തള്ളിക്കളഞ്ഞിരിക്കുന്നു, അവർ രാഷ്ട്രീയമായി അവർക്ക് പിന്തുണയുണ്ട്, അവർ Kerala ത്തിലെ സർക്കാരിനെ എതിർക്കുന്നു, അങ്ങനെ രാഷ്ട്രീയമായ ഒരു പിന്തുണയാണ് ഈ വെൽഫെയർ പാർട്ടി നൽകുന്നതെന്നുള്ള വ്യക്തമായ ഒരു സൂചന തന്നെയാണ് വി ഡി സതീശൻ നൽകിയത്. ആ വി ഡി സതീശന്റെ വാക്കുകളായിരുന്നു പിന്നീട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റുപിടിച്ചത്. മുഖ്യമന്ത്രി പങ്കെടുത്ത വേദികളിലെല്ലാം യു ഡി എഫിനെ കടന്നാക്രമിക്കുകയായിരുന്നു. അതോടൊപ്പം നേരത്തെ തന്നെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെയും മറ്റ് വർഗീയ പാർട്ടികളുടെയും വോട്ട് വേണ്ട എന്ന് കൃത്യമായി പറഞ്ഞ് അവതരിപ്പിച്ചാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. മറ്റൊന്ന്, കഴിഞ്ഞ രണ്ടു തവണയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു, ചിഹ്നമില്ലായിരുന്നു. എന്നാൽ ഇക്കുറി സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നു എന്നുള്ള വലിയൊരു പ്രത്യേകത ആ പാർട്ടിയുടെ അണികളുണ്ട്. അതായത് എണ്ണയിട്ട യന്ത്രം പോലെ തന്നെയാണ് സി പി എം മെഷീനറി പ്രവർത്തിക്കുന്നത്. മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും അടക്കമുള്ള ജനപ്രതിനിധികളെല്ലാം സി പി എമ്മിന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും മുഴുവൻ ആ മെഷീനറി, ആ എണ്ണയിട്ട യന്ത്രം പോലെയാണ് ഈ നിലമ്പൂരിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി വോട്ടുകൾ സമാഹരിക്കുക. P V Anvar P V Anvar വഞ്ചകൻ തന്നെയാണ്, വിശ വഞ്ചകൻ തന്നെയാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത് പി വി അൻവറിനെ. അങ്ങനെ പി വി അൻവറിനെ കടന്നാക്രമിക്കുക, യു ഡി എഫിനെ കടന്നാക്രമിക്കുക, അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ പ്രതീക്ഷയുണ്ട് സമസ്ത സുന്നി വിഭാഗങ്ങളിലൊക്കെ വോട്ടുകൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയും വെച്ച് പുലർത്തുന്നുണ്ട്. എന്തായാലും മത്സരം വളരെ മുറുകയാണ്. കൊട്ടിക്കലാശത്തിന് ഇനിയിപ്പം നാളെ ഇതേ സമയം നമ്മളെല്ലാം പരസ്യപ്രചാരണം അവസാനിക്കുകയാണ്. എല്ലാ വീറും വാശിയും ഒക്കെ നിറഞ്ഞിരിക്കുകയാണ്. എം എ ബേബി അടക്കമുള്ളവർ ഈ ഇന്ന് പല വേദികളിലും പ്രസംഗിക്കുന്നുണ്ട്. അല്പം സമയത്തിനകം തന്നെ റോഡ് ഷോ ആരംഭിക്കുന്നുണ്ട്. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയൊരു ഒരു വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. എങ്ങനെ അവർക്ക് ജയിച്ചേ പറ്റുള്ളൂ. പ്രത്യേകിച്ചും അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ അവർക്ക് ജയിച്ചേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ അവർക്ക് ജയിക്കേണ്ടത് പി വി അൻവറിനെ തോൽപ്പിക്കണം, യു ഡി എഫിനെ തോൽപ്പിക്കണം, മറ്റ് ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനത്തെ തോൽപ്പിക്കണം.
ശരി
അങ്ങനെ വലിയ ഒരു വിശ്വാസമാണ് അവർ വെച്ചു പുലർത്തുന്നത്. വിനയ.
ശരി, അതാണ്. അതായത് ഇനി കൃത്യമായി പറഞ്ഞാൽ ഒരു രണ്ട് നാല് മാസങ്ങൾക്കപ്പുറം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞു കഴിയുമ്പോൾ പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ നിലമ്പൂരിലെ പോരാട്ടം എന്ന് പറയുന്നത് കൃത്യമായ ഒരു സെമി ഫൈനൽ മത്സരം തന്നെയാണ്. മൂന്നാം ഭരണം, തുടർഭരണം ലക്ഷ്യമിടുന്ന സി പി എമ്മിന് ഏത് രീതിയിലും നിലമ്പൂരിലെ ഒരു ജയം എന്ന് പറയുന്നത് അവരുടെ മൂന്നാം തവണയ്ക്കുള്ള ഏറ്റവും വലിയ ഒരു മുന്നൊരുക്കം തന്നെയാവും. അതിനുള്ള എല്ലാ പടയൊരുക്കങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ഒരു ഇടവേളയിലേക്ക് പോവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം ഒറ്റ ചോദ്യമുണ്ട്, മറ്റ് നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചരിത്രമുണ്ട്, മറ്റൊരുപാട് വിശേഷങ്ങളുണ്ട്. പെട്ടെന്ന് വരാം.
ചേച്ചി, ഇത് കണ്ടോ?
ഹാപ്പി ബർത്ത്ഡേ കുട്ടാ.
കാണട്ടെ. വാവ്, എന്റെ ഫേവറേറ്റ് കളർ.
എപ്പോഴും ഒരു shopping.
I know mamma, but ചിലവാക്കേണ്ട പ്രായം ഇതല്ലേ, റൈറ്റ്?
സേവിംഗ് ചെയ്യാനുള്ള പ്രായവും ഇതാണ്.
I know papa. Save ചെയ്യൂ, ശരിയായിടത്ത് നിക്ഷേപിക്കൂ. നിക്ഷേപത്തിന് പലിശ ലഭിക്കും. അത് വീണ്ടും നിക്ഷേപിച്ചാൽ പലിശ ലഭിച്ചുകൊണ്ടേയിരിക്കും. Oh, I know.
Oh, I know.
R B I പറയുന്നു.
ശരിയായി തുടങ്ങൂ, ഫൈനാൻഷ്യലി സ്മാർട്ട് ആകൂ.
വീണ്ടും നിലമ്പൂർ വിശേഷങ്ങളിലേക്കാണ്. നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചരിത്രം എടുത്താൽ നമ്മൾ മറക്കരുതാത്ത ഒരു പേരുണ്ട്, അത് സി ഹരിദാസിൻ്റെതാണ്. അവിടെ മത്സരിച്ച് ജയിച്ച് പിന്നീട് ആര്യാടൻ മുഹമ്മദിന് വേണ്ടി ആ സീറ്റ് വിട്ടുകൊടുത്ത് പിന്നീട് ഒരിക്കലും അവിടെ നിന്നും ജയിച്ച് ജീവിതത്തിൽ ഒരിക്കലും പിന്നീട് ഒരു എം എൽ എ ആകാൻ കഴിയാതെ പോയ സി ഹരിദാസ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ കഥ, ആ കഥ കാണാം.
Kerala രാഷ്ട്രീയത്തിലെ അപൂർവങ്ങളിൽ അപൂർവമായ ചരിത്രത്തിനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത് സാക്ഷ്യം വഹിച്ചത്.
ഇന്ന് കാണുന്നത് പോലെയോ അതിനു മുൻപ് കാണാതിരുന്നതുമായ രാഷ്ട്രീയ മുന്നണി സംവിധാനം തെരഞ്ഞെടുപ്പിൽ ഏറ്റുമുട്ടി. അതുവരെ ശത്രുക്കളായിരുന്നവർ മിത്രങ്ങളായി, ഒന്നിച്ചു നടന്നവർ പരസ്പരം പോരടിച്ചു. ദേശീയതലത്തിൽ കോൺഗ്രസിലുണ്ടായ പിളർപ്പിനെ തുടർന്ന് എ കെ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം ഇടതുമുന്നണിക്കൊപ്പം നിന്ന് തിരഞ്ഞെടുപ്പിനെ നേരിട്ടു. പൊന്നാനിയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ആര്യാടൻ മുഹമ്മദ് പത്രിക നൽകിയതിനു ശേഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. അങ്ങനെ നിലമ്പൂർ മണ്ഡലത്തിൽ കോൺഗ്രസ് യുവിനായി മത്സരിക്കാൻ സി ഹരിദാസ് എന്ന പൊന്നാനിക്കാരനായ യുവനേതാവ് എത്തി.
ഞാനും ആര്യാടനും തമ്മിൽ ജ്യേഷ്ഠ സഹോദര ബന്ധമാണ്. ആര്യാടൻ എന്നോട് പറഞ്ഞു, ഹരി, ചിലപ്പോൾ നീ നിലമ്പൂർ മത്സരിക്കേണ്ടി വരും. എനിക്ക് പറ്റില്ല പറഞ്ഞു ഞാൻ. നീ അങ്ങനെ എല്ലാം ഒഴിഞ്ഞു മാറിയാൽ ശരിയാവില്ല, ഞാൻ പറയും പോലെ നീ മത്സരിക്കേണ്ടി വരും. അന്ന് പ്രായം നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ്, ഓടി നടക്കുന്ന പ്രായം. അപ്പോൾ ഈ ചെറുപ്പക്കാരൊക്കെ അന്ന് ചാലിയാർ പഞ്ചായത്തൊക്കെ ഈ ഭാഗമാണ്. അന്ന് റോഡൊന്നും പാലൊന്നും വന്നിട്ടില്ല. വളരെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഞാൻ ജയിച്ചു.
കെ എസ് യുവിലൂടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമായിരുന്ന ഹരിദാസ് ആറായിരത്തി നാനൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടിന് കോൺഗ്രസിലെ ടി കെ ഹംസയെ തോൽപ്പിച്ച് നിയമസഭയിലെത്തി. എന്നാൽ എം എൽ എ ആയി പത്താം ദിവസം പ്രിയപ്പെട്ട രാഷ്ട്രീയ സുഹൃത്തിനു വേണ്ടി ആ സ്ഥാനം രാജിവെക്കാൻ ഹരിദാസ് തയ്യാറായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ആര്യാടൻ മുഹമ്മദിനെ ഇ കെ നയനാർ മന്ത്രിസഭയിൽ അംഗമാക്കിയിരുന്നു. മന്ത്രിയായി തുടരാൻ ആര്യാടന് എം എൽ എ ആകണം. അതിനുവേണ്ടിയായിരുന്നു തന്റെ മണ്ഡലം ഹരിദാസ് ആര്യാടൻ മുഹമ്മദിനായി ഒഴിഞ്ഞു നൽകിയത്. ഹരിദാസിന്റെ ത്യാഗത്തിന്റെ കരുത്തിൽ ആര്യാടൻ നിലമ്പൂരിൽ നിന്ന് വിജയിച്ചു കയറി മന്ത്രിക്കുപ്പായം ഉറപ്പിച്ചു നിർത്തി. സി ഹരിദാസ് ആകട്ടെ പിന്നീട് ഒരിക്കലും എം എൽ എ ആയതുമില്ല. പാർട്ടി പിന്നീട് ഹരിദാസിനെ രാജ്യസഭാംഗമാക്കി ആ കടം വീട്ടി. എങ്കിലും അന്നത്തെ ആ രാഷ്ട്രീയ നീക്കം നിലമ്പൂരിന്റെ ചരിത്രവുമായി ചേർന്നു നിൽക്കുന്നു. നിലവിൽ കെ പി സി സി അംഗവും I N T U C സംസ്ഥാന വൈസ് പ്രസിഡന്റുമാണ് സി ഹരിദാസ്. Kerala രാഷ്ട്രീയത്തിൽ മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത ചരിത്രവും പേറി പ്രായം തളർത്താത്ത പോരാട്ടവീര്യവുമായി എൺപത്തിയഞ്ചാം വയസ്സിലും നിലമ്പൂരിന്റെ സ്വന്തം ഹരിയേട്ടൻ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമാണ്. V S Ananthu, Doordarshan news, Nilambur.
അതാണ് സി ഹരിദാസിന്റെ ജീവിതം. ഇനി നമ്മൾ ഇന്ന് നേരെ പോകുന്നത് ഒറ്റ ചോദ്യത്തിലേക്കാണ്.
പത്തൊൻപതാം തീയതി നിലമ്പൂർ ജനവിധി എഴുതും. ഇരുപത്തിമൂന്നാം തീയതി നിലമ്പൂരിന് ഒരു ജനപ്രതിനിധി ഉണ്ടാകും, പുതിയ എം എൽ എ ഉണ്ടാകും. ആ പുതിയ എം എൽ എ നിലമ്പൂരുകാർക്ക് ആദ്യമായി എന്താണ് ചെയ്തു നൽകേണ്ടത്? ചോദിക്കാം ഒറ്റ ചോദ്യം.
ബൈപ്പാസ്, പിന്നെ നിലമ്പൂരിൻ്റെ വികസനങ്ങൾ.
ആദ്യം ഞങ്ങളെ റെയിൽവേ റെഡിയാക്കി തരണം ഫസ്റ്റിൽ, പിന്നെ ബൈപ്പാസ്. ബൈപ്പാസ് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ആൾക്കാർക്ക്. നമുക്ക് നിലമ്പൂർ പോകാൻ ഭയങ്കര പ്രയാസമാണ്.
നമ്മുടെ നിലമ്പൂരിൻ്റെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇനിയും തുടരേണ്ടതുണ്ട്. കാരണം ഒമ്പത് വർഷം എൽ ഡി എഫ് ഭരിച്ചത് കൊണ്ടാണ് ഒരു നല്ലൊരു പുരോഗമനം ഇവിടെ നിലമ്പൂർ മണ്ഡലത്തിലുണ്ടായിട്ടുള്ളത്.
ഞാനും ഈ നാട്ടുകാരനല്ല, നമുക്ക് ചോദിച്ചാലൊന്നും അറിയില്ല അതിനെ പറ്റി. അതാണ്.
ഞാൻ ആ രാഷ്ട്രീയത്തിനോട് തീരെ താല്പര്യമില്ലാത്തതാണ്. ഞാൻ ആ ഭാഗത്ത് ചിന്തിക്കലല്ല.
മൊത്തത്തിൽ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ ബസ്സിൻ്റെ ഒരു ഇതിലും പിന്നെ നമ്മുടെ ഈ പിന്നെ സാധാരണക്കാർക്ക് പഠിക്കാനും ഒരു പോക്കുവരവിനും എല്ലാം സൗകര്യം. നിലമ്പൂരിന് ഒരു കോളേജാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. അതാര് വന്നാലും മുൻഗണന ഒരു കോളേജിന് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആദ്യത്തെ കാലം വികസനം തന്നെയാണ് ചെയ്യേണ്ടത്. ആരും ഇതുവരെ വികസനം ചെയ്തിട്ടില്ല. ഏഹ് അപ്പം ഇനിയുള്ള ആളുകൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം, അത്രേ ഉള്ളൂ.
റോഡുകളൊക്കെ ഒന്ന് നന്നാക്കട്ടെ, അതാണ് ആദ്യം വേണ്ടത്. എന്നാൽ തന്നെ അപകടങ്ങൾ കുറയും.
ഇപ്പോൾ ഒരു കാര്യം ചെയ്യണ്ട, ഞങ്ങൾക്ക് ലോട്ടറി പ്രൈസ് കിട്ടിയാൽ മതി.
നമുക്കിപ്പോൾ മെയിനായിട്ടുള്ളത് നമുക്ക് ഈ റോഡ് പണി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ ഇപ്പോൾ നിലവിലിപ്പോൾ ഓക്കെയാണ്. ഇനി നമുക്ക് കൂടുതൽ പുതിയ വികസനങ്ങൾ വരട്ടെ, ആളുകൾക്ക് മെച്ചപ്പെട്ട കോളേജ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കോളേജ് വരണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്.
ഇവിടെ വനമേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ആദ്യം ചെയ്തു തരേണ്ടത്. അതിന് ശാശ്വതമായ ഒരു പരിഹാരം അത്യാവശ്യമാണ്.
നിലമ്പൂരിന് ആദ്യം ചെയ്തു തരേണ്ട കാര്യം എന്താ വെച്ചാൽ ബൈപ്പാസ് ബാലൻസ് ഉള്ളത് ശരിയാക്കുക. ഏ പിന്നെ അങ്ങനെയുള്ള അത്യാവശ്യ കാര്യങ്ങൾ ജനങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട് ചെയ്യുക.
പത്തിരുപത്തയ്യായിരം വോട്ടിന് ജയിച്ചു വരേണ്ട യു ഡി എഫ് മണ്ഡലമാണ്. അത് വെറുതെ ഇല്ലാതാക്കി കളഞ്ഞ് നാശാക്കി കളഞ്ഞതാണ്.
അതാണ് നിലമ്പൂരുകാർക്ക് പരിഹരിക്കാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മുന്നണികളെല്ലാം ഇത് കേട്ട് നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. ഇനി നമ്മൾ പോകുന്നത് നിലമ്പൂര് ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടർമാർക്ക് പുതിയ കുറച്ച് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതൊന്ന് കണ്ടിട്ട് വരാം. വോട്ട് ചെയ്യാൻ എത്തുന്നവർക്ക് മൊബൈൽ ഫോൺ സൂക്ഷിക്കാനുള്ള സൗകര്യമൊരുക്കും. വോട്ട് ചെയ്യുമ്പോൾ ഫോൺ എവിടെ സൂക്ഷിക്കുമെന്നതിൽ ആശങ്ക വേണ്ട. ഉപതെരഞ്ഞെടുപ്പിന് മുമ്പായി മണ്ഡലത്തിലെ വോട്ടർ പട്ടികയുടെ പ്രത്യേക പുനഃപരിശോധന സ്പെഷ്യൽ സമ്മറി റിവിഷൻ നടത്തിയിട്ടുണ്ട്. ഇരുപത് വർഷത്തിനിടെ ആദ്യമായാണ് ഒരു ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത്തരത്തിൽ വോട്ടർ പട്ടികയുടെ പുനഃപരിശോധന നടന്നത്. മറ്റൊന്ന്, ബൂത്തുകളിൽ തിരക്ക് കുറയ്ക്കാനായിട്ടുള്ള ക്രമീകരണം നടത്തിയിട്ടുണ്ട്. ഒരു ബൂത്തിൽ പരമാവധി വോട്ടർമാരുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറാക്കി നിജപ്പെടുത്തി. അൻപത്തി ഒൻപത് പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് നിലമ്പൂരിലുള്ളത്. മലയോര ആദിവാസി മേഖലകളിൽ അധികമായി പോളിംഗ് ബൂത്തുകളും അനുവദിച്ചിട്ടുണ്ട്. വോട്ടർ സ്ലിപ്പുകൾ കൂടുതൽ സൗകര്യപ്രദമായി ക്രമീകരിച്ചിട്ടുണ്ട്. സീരിയൽ നമ്പറും പാർട്ട് നമ്പറും കൂടുതൽ വ്യക്തമായി കാണുന്ന രീതിയിലാക്കി വോട്ടർ സ്ലിപ്പുകൾ മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ അതാണ്, ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാവുക, പരമാവധി വോട്ട് ചെയ്യുക, ജനാധിപത്യത്തിന്റെ ഭാഗമാവുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിലമ്പൂർ വിശേഷങ്ങൾ. കൊട്ടിക്കലാശമാണ് നാളെ. അതിന്റെ വിശേഷങ്ങളുമായി നാളെ വീണ്ടും കാണാം. നമസ്കാരം.